നമസ്കാരം, വി എം ടി വി ന്യൂസിന്റെ പ്രധാന വാർത്തയിലേക്ക്. ബി ജെ പിയിലേക്ക് പുതിയൊരു നേതാവ് കൂടി കോൺഗ്രസിൽ നിന്നും കടന്നു വരുമെന്ന പ്രതീക്ഷകളാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. അതിന്റെ ഉദാഹരണമായി കോൺഗ്രസിന് വീണ്ടും തലവേദനയായി മാറുകയാണ് ശശി തരൂരിന്റെ മോദി പ്രശംസ. നയതന്ത്ര വിഷയത്തിലാണ് തരൂർ വീണ്ടും മോദിയെ പുകഴ്ത്തി രംഗത്തു വന്നത്. പുതിയൊരു ലേഖനത്തിലാണ് കോവിഡ് കാലത്തെ കേന്ദ്ര സർക്കാരിന്റെ വാക്സിൻ നയത്തെ തരൂർ പുകഴ്ത്തിയത്. വാക്സിൻ കയറ്റുമതിയിലൂടെ ഇന്ത്യയുടെ ആഗോള പ്രതിച്ഛായ ഉയർന്നു. കോവിഡ് കാല ഭീകരതകളിൽ നിന്നും വേറിട്ടു നിൽക്കുന്നതാണ് ഇന്ത്യയുടെ അന്നത്തെ വാക്സിൻ നയതന്ത്രം. ഉത്തരവാദിത്തത്തിലും ഐക്യദാർഢ്യത്തിലും വേരൂന്നിയ അന്താരാഷ്ട്ര നേതൃത്വത്തിന്റെ ശക്തമായ ഉദാഹരണമായിരുന്നു അതെന്നും നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കിയ വാക്സിൻ മൈത്രി സംരംഭത്തെ പുകഴ്ത്തി ദി വീക്കിൽ എഴുതിയ ലേഖനത്തിലാണ് ഇക്കാര്യങ്ങൾ തരൂർ വ്യക്തമാക്കിയത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഭരണകാലത്ത് വിദേശകാര്യ സഹമന്ത്രിയായി പ്രവർത്തിച്ചയാളാണ് ശശി തരൂർ. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് കാലത്തെ കോവിഡ് മഹാമാരിയെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ അന്താരാഷ്ട്ര നീക്കങ്ങളെയാണ് അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത്. കോവിഡ് കാലത്ത് നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പാക്കിയ സംരംഭമാണ് വാക്സിൻ മൈത്രി. ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഇരുപത് മുതൽ ഇന്ത്യ വാക്സിൻ വിതരണം ആരംഭിച്ചു. കോവിഷീൽഡ്, കോവാക്സിൻ എന്നീ വാക്സിനുകൾ നിർമ്മിച്ച നേപ്പാൾ, ഭൂട്ടാൻ, മാലദ്വീപ്, ബംഗ്ലാദേശ്, ആഫ്രിക്കൻ രാജ്യങ്ങൾ, മ്യാൻമാർ എന്നിവയുൾപ്പെടെ നൂറിലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇത് വിതരണം ചെയ്തു. സമ്പന്ന രാജ്യങ്ങൾ ചെയ്യാത്തത് ഇന്ത്യ ചെയ്തു. വസുധൈവ കുടുംബകം എന്ന തത്വത്തിൽ വേരൂന്നിയ ആഗോള ഐക്യദാർഢ്യത്തിന് സർക്കാർ ഊന്നൽ നൽകി. ഉപഭൂഖണ്ഡത്തിലെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചു. കേവലം വാക്സിൻ നൽകുക മാത്രമല്ല, നേപ്പാൾ, മാലദ്വീപ്, കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സൈനിക ഡോക്ടർമാരെ അയക്കുകയും ദക്ഷിണേന്ത്യൻ രാജ്യങ്ങളിലുടനീളമുള്ള ആരോഗ്യ പരിപാലന തൊഴിലാളികൾക്കായി ഓൺലൈൻ പരിശീലനം നൽകുകയും ചെയ്തു. ഇതുവഴി ഇന്ത്യക്ക് ദീർഘകാല അന്താരാഷ്ട്ര സഹകരണത്തിന് അടിത്തറ പാകാൻ സാധിച്ചതിനൊപ്പം അടിയന്തര ആരോഗ്യ ആശങ്കകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചു. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചകൾക്കും പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശങ്ങൾ. അതേസമയം തരൂരിന്റെ പ്രസ്താവനയെ പിന്തുണച്ച് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറും രംഗത്തെത്തിയിരുന്നു. തരൂരിനും പല കോൺഗ്രസ് നേതാക്കൾക്കും മനംമാറ്റമുണ്ടായെന്ന് രാജീവ് ചന്ദ്രശേഖർ വ്യക്തമാക്കി. റഷ്യ യുക്രൈൻ യുദ്ധത്തിലെ ഇന്ത്യൻ നിലപാട് ഉചിതമെന്ന് കോൺഗ്രസ് നേതാക്കൾ അടുത്തിടെ സമ്മതിച്ചിരുന്നു. മറ്റു രാജ്യങ്ങൾക്ക് നരേന്ദ്രമോദി സർക്കാർ സഹായം നൽകുന്നു എന്ന സത്യം കോൺഗ്രസ് നേരത്തെ വിമർശിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ കോൺഗ്രസും കേന്ദ്ര സർക്കാർ നിലപാട് അംഗീകരിച്ചു. തരൂരിന്റെ നിലപാട് സ്വാഗതം ചെയ്ത് ബി ജെ പി രംഗത്ത് വന്നു. ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ശശി തരൂരിനെ കോൺഗ്രസ് പുറത്താക്കില്ലെന്ന് കരുതാമെന്നും ബി ജെ പി വക്താവ് ഷെഹ്സാദ് പുനെവാലെ പ്രതികരിച്ചു. ഇതിനു മുമ്പും ബി ജെ പി അനുകൂല പ്രസ്താവനയുടെ പേരിൽ തരൂർ വിവാദത്തിലായിരുന്നു. പാർട്ടിയെ വെട്ടിലാക്കുന്ന സി ഡബ്ല്യു സി അംഗവും എം പിയുമായ ശശി തരൂരിന്റെ മോദി പ്രശംസ അവഗണിക്കാനാണ് കോൺഗ്രസ് തീരുമാനിച്ചത്.
നടപടിക്ക് സമ്മർദ്ദമുണ്ടെങ്കിലും പാർട്ടി വിരുദ്ധ പ്രസ്താവനകളിൽ പ്രതികരിക്കേണ്ടെന്നാണ് നേതൃത്വത്തിന്റെ തീരുമാനം. കഴിഞ്ഞ മാസം അവസാനം ഹൈക്കമാൻഡ് വിളിച്ച നേതൃയോഗത്തിലെ തീരുമാനത്തിന് വിരുദ്ധമായി തരൂർ മുന്നോട്ടു പോകുന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് ഹൈക്കമാൻഡ്. ഡൽഹിയിൽ റെയ്സിന ഡയലോഗിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു ശശി തരൂർ പ്രധാനമന്ത്രിയെയും എൻ ഡി എ സർക്കാരിനെയും വിദേശ നയത്തെയും പുകഴ്ത്തി സംസാരിച്ചത്. റഷ്യയ്ക്കും യുക്രൈനും ഒരുപോലെ സ്വീകാര്യനായ പ്രധാനമന്ത്രിയാണ് ഇന്ത്യയുടേത്. ലോകത്ത് സമാധാന ശ്രമങ്ങൾക്ക് മുൻകൈയെടുക്കാൻ കഴിയുന്ന അപൂർവം രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യ മാറിയെന്നും തരൂർ വ്യക്തമാക്കി. ഇത് വിവാദമായതിന് പിന്നാലെ വിവാദം എന്തിനെന്ന് മനസ്സിലാകുന്നില്ലെന്നും അദ്ദേഹം പ്രതികരിച്ചു. ഈ വിഷയത്തിൽ ബി ജെ പിയുമായി അഭിപ്രായ വ്യത്യാസമില്ലെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്. ഇനി പരസ്യമായും അല്ലാതെയും ഒന്നും പറയാനില്ലെന്നും തരൂർ വിശദീകരിച്ചിരിക്കുകയാണ്. തരൂരിനെ ബി ജെ പിയിലേക്ക് ചായുമോ അതോ കോൺഗ്രസിൽ തന്നെ നിലനിൽക്കുമോ എന്നതാണ് പലരുടെയും ചോദ്യം. ഏതായാലും കാത്തിരുന്ന് കാണാം. വി എം ടി വി ന്യൂസിന്റെ പ്രധാന വാർത്ത അവസാനിക്കുന്നു. മറ്റു വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.